നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. Endrick പ്രതിഭയാണ്, പ്രതിഭാസമാണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഇന്നലെ Argentina യുടെ കുട്ടികൾ എൻഡ്രിക്കിനെ ശരിക്കങ്ങ് പൂട്ടി. ESPN Argentina പുറത്തുവിടുന്ന ഒരു കണക്കുണ്ട്, നമ്മളൊന്ന് പരിശോധിക്കാം. യുവാൻ സ്ഫോർസയും ഇക്കി ഫെർണാണ്ടസും ചേർന്നുകൊണ്ട് എൻഡ്രിക്കുമായിട്ടുള്ള 11 ഹെഡ് ടു ഹെഡിൽ, അതായത് 11 ഡ്യുവൽസിൽ 11ഉം വിൻ ചെയ്തു. ചുരുക്കത്തിൽ എൻഡ്രിക്കിനെ ആ 11 സമയത്തും അവർ പരാജയപ്പെടുത്തി, പന്തും കൊണ്ടുപോയി കഴിഞ്ഞില്ല. Endrick 4 ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകൾ നടത്തി, 4ഉം യുവാൻ സ്ഫോർസ സക്സസ്ഫുള്ളി റിക്കവർ ചെയ്തു, ബോളുമായിട്ട് പോയി. അപ്പോൾ കൃത്യമായിട്ട് തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ട് Javier Mascherano തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടു. എൻഡ്രിക്കിനെ അങ്ങ് പൂട്ടി. എൻഡ്രിക്കിനെ പൂട്ടിയപ്പോൾ റമോൻ മെനസസിന് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ടീം സെലക്ഷൻ പോലും വലിയ രൂപത്തിൽ വിമർശനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഘട്ടമാണ്. എൻഡ്രിക്കിനെ പൂട്ടി ബ്രസീലിന്റെ മുന അവിടെ ഒടിഞ്ഞു. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാണ് നല്ല സംഭവിച്ചിട്ടുള്ളത്. അത് വളരെ വ്യക്തമാണ്. കെന്നഡിയെ സ്റ്റാർട്ട് ചെയ്യിച്ചില്ല. അതൊക്കെ വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ വരുത്തിയിട്ടുണ്ട്. സംഗതി എന്തായാലും എൻഡ്രിക്കിനെ മനോഹരമായിട്ട് പൂട്ടിയ അർജന്റീൻ കുട്ടികൾ വിജയം അർഹിച്ചതാണ്, അവരത് സ്വന്തമാക്കി. ഇനി എൻഡ്രിക്കിനെ പെലയാക്കാൻ ശ്രമിക്കുന്നവരോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പയ്യനൊന്ന് കളിച്ചോട്ടെ, അവൻ കളിച്ച് വളരട്ടെ. അതിനു മുമ്പേ പെലയെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞ അപദാനങ്ങൾ വാഴ്ത്താൻ പോയാൽ ആ പയ്യന് സമ്മർദ്ദങ്ങളേറും, പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ കാലിടറും. അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പം കഴിഞ്ഞ 2-3 കളികൾ ഈ Olympic Qualifier ഇൽ തന്നെ വളരെ ടെറിബിൾ പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്ന് ബ്രസീലിയൻ Football മാധ്യമങ്ങൾ പോലും വിലയിരുത്തുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ശരിയാണ്, അതിനിടയ്ക്ക് ഡിസിസീവായിട്ടുള്ള അസിസ്റ്റ്, ഗോളൊക്കെ നേടിയിട്ടുണ്ട്. എങ്കിൽ പോലും എൻഡ്രിക്കിന്റെ നിലവാരത്തിലുള്ളൊരു പെർഫോമൻസ് വന്നിട്ടില്ല. ഇന്നിപ്പോൾ ഒരു ബ്രസീലിയൻ Football Twitter ഹാൻഡിലിൽ, അതായത് എക്സ് ഹാൻഡിലിൽ കണ്ടിട്ടുള്ളൊരു പോസ്റ്റ് എങ്ങനെയാണ്: the Brazilian media need to stop comparing players to Pele at such a young age. Brazilian media യുവതാരങ്ങളെ അവരുടെ ചെറിയ പ്രായത്തിലെ പെലെയുമായിട്ട് കമ്പയർ നിർത്തണം. ഇത്തരത്തിലുള്ളൊരു ഹൈപ്പ് വരുമ്പോൾ അത് ആ കിഡ്സിന് അൺനെസസറി പ്രഷറാണ് കൊടുക്കുന്നത്. Endrick definitely felt the pressure during the pre Olympics. Horrible in the last 3 games, still decisive in some. Let the kids play എന്നാണ് കൊടുക്കുന്നത്. അതാണ് പറയാനുള്ളത്. എൻഡ്രിക്കിനെ പെലയാക്കാൻ ശ്രമിക്കുന്നവരോട് Endrick എൻഡ്രിക്കായി വളരട്ടെ. അവൻ ആവശ്യമില്ലാതെ സമ്മർദ്ദങ്ങൾ കൊടുത്താൽ ഇതായിരിക്കും അവസ്ഥ. കുഞ്ഞുങ്ങൾ കളിക്കട്ടെ, വളരട്ടെ. വീഡിയോസ് അനക്കുന്ന Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.